ഒരിക്കൽ കാട്ടിലെ ഒരു പഴയ മരത്തിന്റെ ചുവട്ടിൽ ഒരു കുറുക്കൻ നിൽക്കുകയായിരുന്നു. ശക്തമായ കാറ്റിൽ മരം മുഴുവൻ വീണു. കുറുക്കൻ അതിൽ കുടുങ്ങി ഗുരുതരമായി പരിക്കേറ്റു. എങ്ങനെയോ അവൻ സ്വയം വലിച്ചിഴച്ച് തന്റെ ഗുഹയിലെത്തി. നിരവധി ദിവസങ്ങൾക്ക് ശേഷം അവൻ ഗുഹയിൽ നിന്ന് പുറത്തുവന്നു. അവന് വിശന്നു. അവന്റെ ശരീരം ദുർബലമായിരുന്നു. പിന്നെ അവൻ ഒരു മുയലിനെ കണ്ടു. അതിനെ പിടിക്കാൻ അവൻ ചാടി. കുറുക്കൻ കുറച്ചു ദൂരം ഓടി ശ്വാസം മുട്ടാൻ തുടങ്ങി. അവന്റെ ശരീരത്തിൽ ജീവൻ അവശേഷിച്ചില്ലേ? പിന്നെ അവൻ ഒരു കാടയെ ഓടിക്കാൻ ശ്രമിച്ചു. ഇവിടെയും അവൻ വിജയിച്ചില്ല. ഒരു മാനിനെ ഓടിക്കാൻ പോലും അവന് ധൈര്യമില്ലായിരുന്നു. അവൻ നിന്നുകൊണ്ട് ചിന്തിക്കാൻ തുടങ്ങി. അവന് വേട്ടയാടാൻ കഴിഞ്ഞില്ല. വിശപ്പ് മൂലം മരിക്കുന്നതിന്റെ വക്കിലായിരുന്നുവെന്ന് ഓർക്കുക. എന്തു ചെയ്യണം? അവൻ അവിടെയും ഇവിടെയും അലഞ്ഞു നടക്കാൻ തുടങ്ങി. പക്ഷെ എവിടെയും ചത്ത മൃഗങ്ങളെ കണ്ടില്ല. ചുറ്റി നടക്കുന്നതിനിടയിൽ അവൻ ഒരു പട്ടണത്തിലെത്തി. ഒരുപക്ഷെ ഒരു കോഴിയെയോ അതിന്റെ കോഴിയെയോ പിടിക്കുമെന്ന് അവൻ കരുതി. അങ്ങനെ അവൻ തെരുവുകളിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. തെരുവ് നായ്ക്കൾ കുരക്കാൻ തുടങ്ങി, അവനെ പിന്തുടരാൻ തുടങ്ങി. ജീവൻ രക്ഷിക്കാൻ കുറുക്കന് ഓടേണ്ടി വന്നു. തെരുവുകളിൽ കയറി അവരെ ഒഴിവാക്കാൻ അവൻ ശ്രമിച്ചു. പക്ഷേ പട്ടണത്തിലെ എല്ലാ തെരുവുകളും നായ്ക്കൾക്ക് അറിയാമായിരുന്നു. കുറുക്കനെ പിന്തുടരുന്ന നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. കുറുക്കന്റെ ദുർബലമായ ശരീരത്തിന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരുന്നു. കുറുക്കൻ ഓടിക്കൊണ്ടിരുന്നു. ചായം പൂശുന്നവരുടെ കോളനിയിലെത്തി. അവിടെ ഒരു വീടിന് മുന്നിൽ ഒരു വലിയ ഡ്രം കണ്ടു. ജീവൻ രക്ഷിക്കാൻ അയാൾ അതേ ഡ്രമ്മിൽ ചാടി. വസ്ത്രങ്ങൾ ചായം പൂശാൻ ഡ്രമ്മിൽ ചായം കലർത്തി. നായ്ക്കളുടെ കൂട്ടം കുരച്ചുകൊണ്ടിരുന്നു. കുറുക്കൻ ശ്വാസം അടക്കിപ്പിടിച്ച് നിറത്തിൽ മുഴുകി. ശ്വസിക്കാൻ വേണ്ടി മൂക്ക് പുറത്തെടുക്കുക മാത്രമാണ് അവൻ ചെയ്യാറ്. ഇപ്പോൾ അപകടമൊന്നുമില്ലെന്ന് ഉറപ്പായപ്പോൾ അയാൾ പുറത്തേക്ക് വന്നു. അയാൾക്ക് നിറത്തിൽ നനഞ്ഞിരുന്നു. കാട്ടിലെത്തിയപ്പോൾ തന്റെ ശരീരത്തിന്റെ മുഴുവൻ നിറവും പച്ചയായി മാറിയതായി അയാൾ കണ്ടു. ഡൈ ചെയ്യുന്നയാൾ ആ ഡ്രമ്മിൽ പച്ച നിറം കലർന്നിരുന്നു. പച്ച നിറം കാണുന്ന ഏതൊരു വന്യമൃഗവും ഭയപ്പെടും. അവ ഭയന്ന് വിറയ്ക്കുന്നത് കണ്ട് ഡൈ ചെയ്ത കുറുക്കന്റെ ദുഷ്ടമനസ്സിന് ഒരു പദ്ധതി വന്നു. ഡൈ ചെയ്ത കുറുക്കൻ ഭയന്ന് ഓടുന്ന മൃഗങ്ങളോട് വിളിച്ചു പറഞ്ഞു, സഹോദരന്മാരെ, ഓടിപ്പോകരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഓടുന്ന എല്ലാ മൃഗങ്ങളും നിന്നു. ഡൈ ചെയ്ത കുറുക്കൻ അവരുടെ നിറത്തിൽ മുതലെടുത്ത് പറഞ്ഞു, നോക്കൂ, എന്റെ നിറം നോക്കൂ. ഭൂമിയിലെ ഏതെങ്കിലും മൃഗത്തിന് അത്തരമൊരു നിറമുണ്ടോ? ഇല്ല, അല്ലേ? അർത്ഥം മനസ്സിലായി. ദൈവം എന്നെ ഈ പ്രത്യേക നിറത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ദൈവത്തിന്റെ സന്ദേശം അറിയിക്കാൻ എല്ലാ മൃഗങ്ങളെയും വിളിക്കൂ. അവന്റെ വാക്കുകൾ എല്ലാവരിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി. അവർ പോയി കാട്ടിലെ മറ്റെല്ലാ മൃഗങ്ങളെയും വിളിച്ചു. എല്ലാവരും എത്തിയപ്പോൾ പച്ച ചായം പൂശിയ കുറുക്കൻ ഒരു ഉയർന്ന കല്ലിൽ കയറി പറഞ്ഞു, വന്യമൃഗങ്ങളെ, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ സർവശക്തനായ കർത്താവ് തന്നെ എന്നെ സ്വന്തം കൈകളാൽ ഈ അമാനുഷിക നിറമുള്ള ഒരു സൃഷ്ടിയാക്കി ലോകത്ത് മൃഗങ്ങളുടെ ഭരണാധികാരിയില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ പോയി മൃഗങ്ങളുടെ രാജാവാകുകയും അവയെ നയിക്കുകയും വേണം. നിങ്ങളുടെ പേര് കകുടം ചക്രവർത്തി എന്നായിരിക്കും. മൂന്ന് ലോകങ്ങളിലെയും വന്യമൃഗങ്ങൾ നിങ്ങളുടെ പ്രജകളായിരിക്കും. ഇനി നിങ്ങൾ അനാഥരല്ല. എന്റെ സംരക്ഷണത്തിൽ ഭയമില്ലാതെ ജീവിക്കുക. കുറുക്കന്റെ വിചിത്രമായ നിറം കണ്ട് എല്ലാ മൃഗങ്ങളും ഇതിനകം അമ്പരന്നിരുന്നു. അവന്റെ വാക്കുകൾ മാന്ത്രികത പോലെ പ്രവർത്തിച്ചു.
സിംഹത്തിന്റെയും കടുവയുടെയും പുള്ളിപ്പുലിയുടെയും മുകളിലെ ശ്വാസം മുകളിലും താഴത്തെ ശ്വാസം താഴെയും തുടർന്നു. അവനെ തടസ്സപ്പെടുത്താൻ ആർക്കും ധൈര്യമുണ്ടായില്ല. താമസിയാതെ എല്ലാ മൃഗങ്ങളും അവന്റെ കാൽക്കൽ ഉരുളാൻ തുടങ്ങി. ഓ ദൈവത്തിന്റെ ദൂതൻ, കകുടം, വന്യജീവികളിൽ ഏറ്റവും മികച്ചവൻ, ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ ചക്രവർത്തിയായി അംഗീകരിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം പിന്തുടരുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കും. ഒരു വൃദ്ധ ആന ചോദിച്ചു, അല്ലയോ ചക്രവർത്തി, ഇപ്പോൾ നിങ്ങളോട് ഞങ്ങളുടെ കടമ എന്താണെന്ന് ഞങ്ങളോട് പറയൂ. ഒരു ചക്രവർത്തിയെപ്പോലെ നിറമുള്ള കുറുക്കൻ തന്റെ കൈകാലുകൾ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ചക്രവർത്തിയെ നന്നായി സേവിക്കുകയും ബഹുമാനിക്കുകയും വേണം. അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകരുത്. എന്റെ ഭക്ഷണത്തിനും പാനീയത്തിനും രാജകീയ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കണം. സിംഹം തല കുനിച്ചു പറഞ്ഞു, അയ്യോ രാജാവേ, ഇതാണ് സംഭവിക്കുക. നിങ്ങളെ സേവിക്കുന്നതിലൂടെ ഞങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അത്രയേയുള്ളൂ ചക്രവർത്തി. കക്കുടം നിറമുള്ള കുറുക്കന് രാജകീയ പരിഗണന ലഭിച്ചു. അവൻ രാജകീയ പ്രതാപത്തിൽ ജീവിക്കാൻ തുടങ്ങി. നിരവധി കുറുക്കന്മാർ അവനെ സേവിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നു. കരടി അവനെ വിരിച്ചു വീശുമായിരുന്നു. കുറുക്കൻ ഏതു മൃഗത്തെ തിന്നാൻ ആഗ്രഹിച്ചാലും അത് ബലിയർപ്പിക്കപ്പെട്ടു. കുറുക്കൻ നടക്കാൻ പോകുമ്പോൾ ആന തുമ്പിക്കൈ ഉയർത്തി ഒരു കാഹളം പോലെ കാഹളം മുഴക്കി അവന്റെ മുന്നിലേക്ക് പോകുമായിരുന്നു. കമാൻഡോ ബോഡി ഗാർഡുകളെപ്പോലെ രണ്ട് സിംഹങ്ങൾ അവന്റെ ഇരുവശത്തുമുണ്ടായിരുന്നു. കക്കുടത്തിന്റെ കൊട്ടാരം എല്ലാ ദിവസവും നടത്തപ്പെട്ടിരുന്നു. നിറമുള്ള കുറുക്കൻ ഒരു തന്ത്രം ചെയ്തു. അവൻ ചക്രവർത്തിയായ ഉടൻ തന്നെ ഒരു രാജകീയ ഉത്തരവ് പുറപ്പെടുവിക്കുകയും മറ്റ് എല്ലാ കുറുക്കന്മാരെയും ആ കാട്ടിൽ നിന്ന് ഓടിക്കുകയും ചെയ്തു. സ്വന്തം വംശത്തിലെ കുറുക്കന്മാർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയാതെ അവൻ അപകടത്തിലായിരുന്നു. ഒരു ദിവസം ധാരാളം ഭക്ഷണം കഴിച്ച് കുടിച്ച ശേഷം കക്കുടും ചക്രവർത്തി തന്റെ രാജകീയ ഗുഹയിൽ വിശ്രമിക്കുമ്പോൾ പുറത്തുനിന്നുള്ള വെളിച്ചം കണ്ടുണർന്നു. അവൻ പുറത്തുവന്നപ്പോൾ രാത്രി പ്രകാശമാനവും ചന്ദ്രപ്രകാശമുള്ളതുമായി കണ്ടു. അടുത്തുള്ള കാട്ടിൽ കുറുക്കന്മാരുടെ കൂട്ടം who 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 പോലുള്ള ശബ്ദങ്ങൾ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ കക്കുടും കോപം നഷ്ടപ്പെട്ടു. അവന്റെ സ്വതസിദ്ധ സ്വഭാവം കൈവിട്ടു. അവനും ചന്ദ്രനിലേക്ക് മുഖം ഉയർത്തി കുറുക്കന്മാരോടൊപ്പം ചേർന്ന് who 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 എന്ന് അലറാൻ തുടങ്ങി. സിംഹവും കടുവയും അവൻ who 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 എന്ന് അലറുന്നത് കണ്ടു. അവർ ഞെട്ടിപ്പോയി. കടുവ പറഞ്ഞു, ഓ, ഇത് ഒരു കുറുക്കനാണ്. അവൻ നമ്മെ കബളിപ്പിച്ച് ഒരു ചക്രവർത്തിയാകുകയാണ്. ഈ ദുഷ്ടനെ അടിക്കുക. സിംഹവും കടുവയും അവന്റെ നേരെ ചാടി വീണു. നിമിഷങ്ങൾക്കുള്ളിൽ അവനെ കഷണങ്ങളാക്കി. ഈ കഥയിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? എല്ലാവരെയും കുറച്ചു കാലത്തേക്ക് വിഡ്ഢികളാക്കാം, ചിലരെ എല്ലായ്പ്പോഴും വിഡ്ഢികളാക്കാം, പക്ഷെ എല്ലാവരെയും എല്ലായ്പ്പോഴും വിഡ്ഢികളാക്കാൻ കഴിയില്ല.